ഏറെ വേദനയോടെയായിരുന്നു അർജുൻ്റെ വാഹനം അപകടത്തിൽപ്പെട്ടതും അതുമായി ബന്ധപ്പെട്ട വാർത്തകളുമെല്ലാം നമ്മൾ കേട്ടിരുന്നത്. ജൂലൈ 16-നുണ്ടായ അപകടം ഇന്ന് 71 ദിവസമായിരിക്കുകയാണ്. ഈ 71 ദിവസവും കണ്ണുനീരോടെ അർജുൻ്റെ അമ്മയും ഭാര്യയും കുടുംബക്കാരും നാട്ടുകാരും കേരളം ഒന്നാകെയും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ജീവനോടെ കിട്ടണേ എന്നായിരുന്നു ആദ്യത്തെ പ്രാർത്ഥന. എന്നാൽ ഇനി അർജുൻ ജീവനോടെ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയപ്പോൾ, ഉറപ്പായപ്പോൾ അർജുൻ്റെ മൃതശരീരമെങ്കിലും ഒരു നോക്ക് കാണാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് എല്ലാവരും ആശിച്ചുപോയി. എന്നാൽ ഭരണകൂട സമ്മർദ്ദങ്ങളും ജനങ്ങളുടെ അഭ്യർത്ഥനകളുമൊക്കെ നിരന്തരം ഉണ്ടായതിൻ്റെ ഫലമായി പുതിയ യന്ത്രങ്ങളെല്ലാം വരുത്തി വെള്ളവും മഴയുമൊക്കെ കുറഞ്ഞതിനു ശേഷം വീണ്ടും തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. തിരച്ചിൽ നിർത്തിവച്ചപ്പോൾ നമ്മളെല്ലാം ഒരുപാട് സങ്കടപ്പെട്ടു. എന്തുകൊണ്ട് ഇത്രയും ആധുനികമായ സംവിധാനങ്ങളുള്ള നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ലോറി അപകടത്തിൽപ്പെട്ടപ്പോൾ തിരികെ ലഭിക്കാൻ വേണ്ടി പരിശ്രമിക്കാൻ കഴിയുന്നില്ല എന്ന് നമ്മളൊക്കെ ചിന്തിച്ചിരുന്നു. ഒരുപാട് വൈകിപ്പോയിട്ടുണ്ട്. ലോറി ഡ്രൈവർ മനാഫിൻ്റെയും മറ്റ് സഹപ്രവർത്തകരുടെയുമൊക്കെ അശ്രാന്തമായ കഠിനാധ്വാനം കാരണം അവസാനം കരയ്ക്കെത്തിച്ചു എന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണുകൾ നിറഞ്ഞാണ് മനാഫ് ആ കാഴ്ച കണ്ടു നിന്നത്. വിതുമ്പലോടെ മനാഫ് പറഞ്ഞ ചില വാക്കുകളുണ്ട്, അതൊന്ന് കേട്ടു നോക്കൂ.
അർജുനുണ്ട്. അതെ, തോൽക്കാനുള്ള മനസ്സില്ല. എന്തായാലും ഓനും കൊണ്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തുകൂടെ. ഒരാള് ഉറച്ചൊരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് സാധിക്കും. അതിൻ്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും.
എന്തുമാത്രം ആത്മവിശ്വാസത്തോടെയായിരുന്നു മനാഫ് ഇതിൻ്റെയൊക്കെ പിറകെ നടന്നിരുന്നത് എന്ന് ആലോചിച്ചു പോവുകയാണ്. ഒരുപാട് കുത്തുവാക്കുകളും തെറിവിളികളുമെല്ലാം കേട്ടെങ്കിലും മനാഫ് പിന്നോട്ട് പോയില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ്റെ മൃതശരീരം പുറത്തെടുത്തിട്ടേ ഞാൻ ഇവിടെ നിന്ന് പുറത്തു പോകൂ എന്ന ദൃഢനിശ്ചയം ചെയ്ത മനാഫ് മുട്ടാത്ത ഉദ്യോഗസ്ഥ വാതിലുകളില്ല. അവസാനം കോടതി ഉത്തരവ് പ്രകാരം ഒരുപാട് നാളിനു ശേഷം വീണ്ടും തിരച്ചിൽ ആരംഭിച്ചു. അങ്ങനെ മനാഫിൻ്റെ വാഹനം പുഴയിൽ നിന്നും, ഗംഗാവലി പുഴയിൽ നിന്നും പുറത്തെടുക്കുന്ന കണ്ണുകൾ നിറയ്ക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ മണിക്കൂറിൽ കണ്ടത്. എത്ര നാളായി കേരളക്കര ഈ വാർത്ത കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവനും ഇല്ലാത്തവനും ഒരുമിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവസാനം സങ്കടപ്പെടുത്തുന്നതാണെങ്കിലും ആ സങ്കടക്കനലിന് അന്ത്യം വരുന്ന രൂപത്തിൽ ആ നല്ല വാർത്ത നമ്മിലേക്ക് വന്നിരിക്കുന്നു. അല്പം കണ്ണുനീരോടെയാണെങ്കിലും സങ്കടത്തോടെയാണെങ്കിലും നമുക്കത് കേട്ട് അല്പം ആശ്വാസത്തോടെ നെടുവീർപ്പിടാം.